സ്വന്തം തന്തയ്ക്ക് പേരുദോഷം വരുത്തി വെച്ചവനാണെന്ന് അവൻ്റെ തന്ത തന്നെ പറഞ്ഞവൻ ഒരു നിലപാടുമില്ലാതെ അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നവനെന്നും നമുക്കിവിനെ വിശേഷിപ്പിക്കാം കിങ്ങണിക്കുട്ടനോട് പറയാനുള്ളത് പിണറായി വിജയൻ സഖാവിൻ്റെ പേര് വിളിച്ചാണ് അത് പറഞ്ഞിരുന്നതെങ്കിൽ അതിന് മറുപടി കൊടുക്കാനുള്ള തന്റേടം സഖാവിനുമുണ്ട് കേരളത്തിലെ മറ്റ് സഖാക്കൾക്കുമുണ്ട് നമസ്കാരം പ്രിയപ്പെട്ടവരെ ഒരു രണ്ടാഴ്ചയ്ക്കകത്ത് ഞാനൊരു തൻ്റെ വീഡിയോ കണ്ടു അതായത് സ്വന്തം തന്തയ്ക്ക് പേരുദോഷം വരുത്തി വെച്ചവനാണെന്ന് അവൻ്റെ തന്ത തന്നെ പറഞ്ഞവൻ ഒരു നിലപാടുമില്ലാതെ അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നവനെന്നും നമുക്ക് ഇവനെ വിശേഷിപ്പിക്കാം എന്തായാലും ഞാൻ എന്റെ നാവ് കൂടുതൽ വഷളാക്കുന്നില്ല നമുക്ക് ഞാൻ കണ്ട ഒരു നിങ്ങളും കണ്ടു എന്ന് വിശ്വസിക്കുന്ന ആ വീഡിയോ ആ പ്രസംഗം ഒരിക്കൽ കൂടി നമുക്കൊന്ന് കാണാം ഒരു പിണറായി കിട്ടി ജയിപ്പിച്ചു വിട്ട ആള് തിരിഞ്ഞ് ഒറ്റ തന്താണെങ്കിൽ സിബിഐ അന്വേഷിക്കണം എന്നാണ് പറഞ്ഞത് എന്റെ അർത്ഥം ആദ്യം തന്നെ കിങ്ണിക്കുട്ടനോട് പറയാനുള്ളത് പിണറായി വിജയൻ സഖാവിൻ്റെ പേര് വിളിച്ചാണ് അത് പറഞ്ഞിരുന്നതെങ്കിൽ അതിന് മറുപടി കൊടുക്കാനുള്ള തൻ്റെയിടം സഖാവിനുമുണ്ട് കേരളത്തിലെ മറ്റ് സഖാക്കൾക്കുമുണ്ട് പിന്നെ ഏതെങ്കിലും തെരുവ് പട്ടികൾ എവിടെയെങ്കിലും കിടന്ന് കുറയ്ക്കുമ്പോൾ അതിനെ എല്ലാം ഞങ്ങൾക്ക് സമയമില്ല ഇനി നിന്നെക്കുറിച്ച് ഒന്ന് വർണ്ണിക്കാം പിണറായി വിജയനെക്കുറിച്ച് ഇനി വളരെ ആവേശത്തോടെ സ്റ്റേജിൽ കയറി ഇന്ന് കയ്യടി കിട്ടാൻ പ്രസംഗിച്ചല്ലോ വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പ് നിന്റെ തന്തയെക്കുറിച്ചും നിന്റെ മാതാവിനെക്കുറിച്ചും നിന്റെ കൂട്ടത്തിൽ ഒരുത്തൻ വളരെ വിശദമായി ഒന്ന് സംസാരിച്ചായിരുന്നു നീ അത് കേൾക്കുകയും മറുപടി കൊടുക്കുകയും ചെയ്തു എന്തായാലും അതുകൂടി നമുക്കൊന്ന് കേൾക്കാം തങ്കയ്ക്ക് പിറക്കാത്തവർ വിശേഷിപ്പിക്കില്ല ബയോളജിക്കലി പൊളിറ്റിക്കലിയും കറക്റ്റല്ല കാരണം അച്ഛനും അമ്മയ്ക്കും തുല്യ പ്രാധാന്യം ഈ ഒരാധുനിക സമൂഹത്തിൽ തന്തയ്ക്ക് പിറക്കുക എന്ന് പറയുന്നത് മാത്രമല്ല അമ്മയ്ക്ക് പിറക്കുന്ന വലിയ കാര്യം തന്നെയാണ് അപ്പോ അത് ബയോളജിക്കലത് കറക്റ്റല്ല പക്ഷേ മതേതര പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും എടുക്കുമ്പോൾ പത്മജ വേണുഗോപാൽ ഇനി കെ കരുണാകരൻ തറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും അത് ബയോളജിക്കലിയല്ല പൊളിറ്റിക്കലിയും അതുപോലെ തന്നെ സെക്യുലർ സ്റ്റാറ്റിസ്ഫി പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ദയവ് ചെയ്ത് ഇനി കരുണാകരന്റെ മോള് എന്ന് പറയരുത് നീ അച്ഛനെന്ന് വിളിച്ചിരുന്ന കെ കരുണാകരൻ കുറച്ചൊക്കെ രാഷ്ട്രീയ നിലപാടും അന്തസ്സും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ ഉറച്ച തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു പക്ഷേ നിന്റെ കാര്യത്തിൽ പലപ്പോഴും പല സമയങ്ങളിലും അതുണ്ടായിട്ടില്ല അതും നിന്റെ കൂട്ടുകാരൻ അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടി വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്തായാലും പത്മജ വേണുഗോപാൽ നിന്റെ സഹോദരി ആയിരുന്നു എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം ഇനി അതാണോ അല്ലയോ എന്ന് നീ ഡി എൻ എ ടെസ്റ്റ് എടുത്ത് നടത്തിക്കൊള്ളുക ഞങ്ങൾക്ക് ആ പാപം കുറിച്ച് അപഖ്യാതി പറയാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്തായാലും സ്വന്തം കുറിച്ച് ഇത്രത്തോളം മോശമായ പരാമർശം നടത്തിയ ഒരുത്തന്റെ കയ്യിൽ നിന്ന് ബാക്കി നമുക്ക് വീഡിയോയിലൂടെ കാണാം എന്നിട്ട് ബാക്കി സംസാരിക്കാം സ്വന്തം മാതാവിന്റെ ചാരിത്രത്തെ സംശയിക്കുന്ന രീതിയിൽ ഒരുത്തൻ പ്രസംഗിച്ചിട്ട് സ്വന്തം മാതാവിനെ അഭിസാരികയെ പോലെ ഉപമിച്ചപ്പോൾ അവന്റെ കയ്യിൽ നിന്നും സ്വന്തം തോളിലേക്ക് ഷാള് വാങ്ങിയവൻ അല്ലെങ്കിൽ ആ പറഞ്ഞവന് ഷാൾ അണിയിച്ച് അനുമോദിച്ച ലോകത്തിലെ ഇത്രയും വലിയ ഗതികെട്ടവൻ വേറെ ഒരാൾ ഉണ്ടാവില്ല മുരളീധര അതാ ഞാൻ നേരത്തെ പറഞ്ഞത് കെ കരുണാകരനെ കുറിച്ച് നിലപാടുണ്ടായിരുന്നു ആ നിലപാടിന്റെ അംശം പോലും നിനക്കില്ല എന്ന് അതാണ് ഞങ്ങൾക്ക് സംശയമെന്നും ഇനി നീ ആരായിരുന്നു എന്നും നീ എന്താണ് എന്നും നീ എങ്ങനെയായിരുന്നു എന്നും ഇനി പത്മജ വേണുഗോപാലിന് പകരം നീ ഒരു പെണ്ണായിട്ട് ജനിച്ചിരുന്നുവെങ്കിൽ നീ എന്തായി എന്തായിത്തീരുമെന്നുമൊക്കെ നിന്റെ കൂട്ടത്തിലുള്ള ഇന്ന് നീ തോളിക്കൈട്ടുകൊണ്ട് നടക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതും കൂടി നിന്നെ ഒന്ന് പക്ഷെ മുരളീധരൻ ആണായി ജനിച്ച കേരളത്തിന്റെ ഭാഗ്യം പെണ്ണായിട്ടാണ് ജനിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വേശിയായി മാറുമായിരുന്നു ഇയാൾ ആണായി ജനിച്ച നമ്മുടെ ഭാഗ്യമാണ് പാർട്ടിയിൽ ഇല്ലെങ്കിൽ എനിക്കറിയാം മുരളീധരൻ ആരാണെന്ന് അതുകൊണ്ട് മുരളീധരൻ രാജ്മോഹനി താൻ അനാസില് പറയുന്ന മുരളീധരനെ കുറിച്ച് ഒരു പുസ്തകം എഴുതിയാൽ ഒരു പുതിയ കാമശാസ്ത്രം ഒരു പുസ്തകം കൂടി ഉണ്ടാക്കേണ്ടി വരും പഴയത് കൂടാതെ അപ്പോൾ മുരളീധരാ നീ കല്യാണിക്കുട്ടിയമ്മയ്ക്ക് ഉണ്ടായത് തന്നെയാണ് എന്ന് അതിലൊരു സംശയവുമില്ല എന്ന് വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിലെയും പിന്നെ നീയൊക്കെ എന്ന് വിളിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താനെയും പിന്നെ അക്കാര്യത്തിൽ സംശയമുള്ള നിന്റെ കൂട്ടത്തിലുള്ളവരെയും ബോധ്യപ്പെടുത്തിയിട്ട് പോരെ സഖാവ് പിണറായി വിജയന്റെ കുടുംബ പാരമ്പര്യവും തിരക്ക് നടക്കാൻ ഞങ്ങൾ ഇതൊന്നും പറയണമെന്ന് കരുതുന്നതല്ല പക്ഷെ നിന്നെപ്പോലുള്ള ഊളകൾ ഒരു മൈക്കിനു മുമ്പിൽ പേരെ കിട്ടിയാൽ കയ്യടി കിട്ടാൻ വേണ്ടി വായിൽ വരുന്നത് കോതയ്ക്ക് വാട്ടുന്നത് പോലെ വിളിച്ചു പറയുമ്പോൾ നീയൊക്കെ മറന്നുപോകുന്ന ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് നിന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തേണ്ടി വരും നിന്നെ മാത്രമല്ല നിന്റെ കൂട്ടത്തിലുള്ള പലരെയും എന്തായാലും ഒന്നുകൂടി പറയുന്നു സ്വന്തം തള്ളയ മോശക്കാരി എന്ന് വിളിച്ച ഒരുത്തനെ ചാളണീച്ച് അനുമോദിച്ച ലോകത്തിലെ ഒരേ ഒരു വ്യക്തി ഇത്രയും ഗതികെട്ട ഒരുത്തൻ നീ അല്ലാതെ വേറെ ആരുമില്ല കെ കരുണാകരനെ ഇതുവരെ അച്ഛ എന്ന് വിളിച്ചിരുന്ന കെ മുരളീധര അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു